Hello, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ആ ഒരു മറഞ്ഞിരിക്കുന്ന ആ ഒരു ശത്രു, അവർക്ക് ഏതെങ്കിലും തരത്തിലെ കർമ്മകൾ കിട്ടുന്നുണ്ടോ? അവർക്ക് ഡിവൈൻ വെച്ചിരിക്കുന്ന കർമ്മ എന്താണ്? അവരുടെ അടുത്ത നീക്കം എന്താണ്? ഇതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കുക. ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിൽ വീഡിയോ കാണരുത്. അതുപോലെ തന്നെ സമാധാനമായിട്ട് എവിടെയെങ്കിലും ഇരുന്ന് വീഡിയോ കാണാൻ ശ്രമിക്കുക. ഇതൊരു ടൈംലെസ് ആണ്. ടൈംലെസ് ആയതുകൊണ്ട് തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് മുമ്പിൽ എപ്പോഴാണോ വരുന്നത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇതിനകത്ത് റെസിനേറ്റ് ആവുന്ന എന്തെങ്കിലും ഒരു സന്ദേശം ഉണ്ടാകും. ജനറൽ ആണ്, ജനറൽലെസ് ആണ്. ജനറൽ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എല്ലാവർക്കും കാണാം, ഇങ്ങനൊന്നും ഇല്ല ആർക്ക് കാണണം ആർക്ക് കാണണ്ട അങ്ങനൊന്നുമില്ല. ഇത് എല്ലാവർക്കും കാണാവുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നന്നായിട്ട് പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രം വീഡിയോ കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ, നിങ്ങളുടെ ഈ ഒരു ജീവിതത്തിൽ അത്യാവശ്യം ക്ഷമയും കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു. കാരണം ഒരു പരിധി വരെ ഇത് കണ്ടില്ലേ, ഫോർ ഓഫ് സ്വേർഡ്സ് ഒക്കെ പറയുന്നത് നിങ്ങളുടെ ആ ഒരു ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളുണ്ടായിരുന്നു. നിങ്ങളുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ, എന്ത് പ്രശ്നവും ആയിക്കോട്ടെ, നിങ്ങൾ സ്നേഹിച്ചവർ നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പൊക്കോട്ടെ, നിങ്ങൾ എന്തെങ്കിലും ഒരു ജോബിൽ ചെന്ന് ഒരു ജോലിക്ക് നിങ്ങൾ ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സമാധാനമില്ല, എല്ലാവരും നിങ്ങളെ ഒറ്റപ്പെടുത്തുന്നു, അവിടെ നിങ്ങൾക്ക് പല പല പ്രശ്നങ്ങൾ, ഒരു ജോലിയിൽ നിന്ന് വേറൊരു ജോലിയിലേക്ക് നിങ്ങൾക്ക് മാറേണ്ട ഒരു അവസ്ഥ വരുന്നു. അതുപോലെ നിങ്ങളുടെ ലൈഫിലാണെങ്കിലും എന്ത് പ്രശ്നവുമായിക്കോട്ടെ നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും നിങ്ങളുടെ നഷ്ടപ്പെട്ടിട്ട് നാളുകളായെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ത്രിപിൾ ഫോർ എന്ന് കാണുന്നുണ്ടോ? അതൊരു ഏഞ്ചൽ നമ്പറാണ്. ഏഞ്ചൽ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ ഒരു അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് നിങ്ങൾ. നിങ്ങൾ പക്ഷെ നിങ്ങൾക്ക് ഇന്ന് മാറും, നാളെ മാറും, എന്നെങ്കിലും ഒരിക്കൽ ഇത് മാറും, ഈ പ്രശ്നത്തിനൊക്കെ ഒരു അന്ത്യം വരും എന്ന് നിങ്ങൾ വിചാരിച്ചിരുന്നിട്ടുണ്ട്. നിങ്ങളങ്ങനെ പ്രതീക്ഷയോടെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ ടെമ്പറൻസ്, അതായത് ടെമ്പറൻസ് കാർഡ് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ എല്ലാവത്തിനും, അതായത് എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ബാലൻസിങ് വരാൻ പോകുന്നു. അല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ ബാലൻസ് എല്ലാം പഠിച്ചു. കാരണം എന്ത് പ്രശ്നമാണെങ്കിലും എല്ലാത്തിനെയും നിങ്ങൾ ബാലൻസ് ചെയ്യാൻ പഠിച്ചു. അതുപോലെ നിങ്ങളുടെ ലൈഫിൽ ഗ്രോത്ത് വരാൻ പോകുന്നു, വളർച്ചകൾ ഉണ്ടാകാൻ പോകുന്നു. നിങ്ങൾ ക്ഷമയോട് കൂടിയിരിക്കൂ. ദൈവം പറയുന്നത് നിങ്ങളുടെ ലൈഫ് ഒന്ന് ഹീലാക്കുക. മനസ്സിലായോ? ചിലപ്പം ഇങ്ങനെയുള്ള വ്യക്തികൾ വരുമ്പം കൂടുതലും നിങ്ങൾ ഇതുകൊണ്ടായിരിക്കാം ടാരോ റീഡിങ് പോലുള്ള കാര്യങ്ങൾ കാണുന്നതും നിങ്ങൾ കൂടുതൽ ഡിവൈനോട് അടുത്തിരിക്കുന്നത് ഇങ്ങനെയുള്ള ശത്രുക്കൾ നമ്മുടെ ലൈഫിൽ ഉള്ളത് കൊണ്ടായിരിക്കാം. അപ്പം നിങ്ങളുടെ ലൈഫിനെ ഒന്ന് ഹീലാക്കാനൊക്കെയാണ് നിങ്ങൾക്ക് ഒരു പരിധി വരെയൊക്കെ പ്രശ്നങ്ങൾ ഇട്ട് തരുന്നതെന്നാണ് ഡിവൈൻ പറയുന്നത്. അതുപോലെ നിങ്ങളെല്ലാം ഒരു ബാലൻസിങ്ങിൽ കൊണ്ടുവരിക. നിങ്ങളൊന്നുകൊണ്ടും ഭയപ്പെടണ്ട. നിങ്ങൾക്ക് ഡിവൈൻ പ്രൊട്ടക്ഷൻ ഉണ്ട്. നിങ്ങളുടെ ശത്രുക്കൾ എന്ത് ചെയ്താലും അവർ അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു നഷ്ടം അല്ലെങ്കിൽ അവരാഗ്രഹിക്കുന്ന രീതിയിലൊരു തകർച്ച നിങ്ങൾക്കുണ്ടാക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ ഈ ദൈവത്തിൻ്റെ കരുതൽ ഉള്ളവരായതുകൊണ്ട് തന്നെ ആ അവർ വല്ലതും ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ അവർ വല്ലതും പറയുമ്പോഴോ ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ദിവസം, അതിൽ കൂടുതലൊന്നും നിങ്ങൾ തളർന്നിരിക്കത്തില്ലെന്നാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ പിടിച്ച് നിർത്തുന്ന ഒരു ശക്തിയുണ്ട്, നിങ്ങളെ പിടിച്ച് സ്ട്രോങ് ആയിട്ട് നിർത്തുന്ന ഒരു ശക്തിയുണ്ടെന്നാണ് കാണുന്നത്. അത് എന്ത് തന്നെയാണെങ്കിലും അത് ഡിവൈൻ ശക്തിയാണ്. അതുകൊണ്ട് നിങ്ങൾ യൂണിവേഴ്സിൽ സമർപ്പിച്ച സമയങ്ങളുണ്ട്. അതുപോലെ തന്നെ the star ആണ്. സ്റ്റാർ പറയുന്നത് എപ്പോഴും ഒരു പുതിയ തുടക്കത്തിനെയാണ്. നിങ്ങൾ എന്തെങ്കിലും തുടങ്ങാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഭയപ്പെട്ട് നിങ്ങൾ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ ഒന്നിൻ്റെയും ആവശ്യമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് ചെയ്തോളൂ എന്നാണ് പറയുന്നത്. കാരണം നിങ്ങൾ എന്ത് തുടങ്ങിയാലും വിജയം ഉറപ്പാണ് എന്നാണ് കാണുന്നത് കേട്ടോ. ഒരു മിനിറ്റ്, പേഴ്സണൽ റീഡിങ്സ് ഒക്കെ വേണ്ടവർക്ക് ഞാൻ നമ്പർ ഇവിടെ ടാഗ് ചെയ്തേക്കാം. നമ്മുടെ പേഴ്സൺ പെട്ടെന്ന് വിളിക്കാനും അതുപോലെ തന്നെ പെട്ടെന്ന് വരാനും ഓഫറോട് കൂടി നമ്മൾ പ്രൈസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതായത് ഓഫർ വന്നിട്ടുണ്ട്. പെട്ടെന്ന് പേഴ്സൺ നമ്മളെ വിചാരിച്ച് നമ്മളിലേക്ക് തിരികെ വരാനും കോൾ ചെയ്യാനും ഒക്കെ നമ്മൾ ഓഫറോട് കൂടി പ്രതിവിധികൾ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക് റിമൂവലുകൾ, തേർഡ് പാർട്ടി റിമൂവലുകൾ, അതുപോലെ സ്പെൽ വർക്കുകൾ. സ്പെൽ വർക്ക് എന്ന് പറയുമ്പം ഇങ്ങനെയുള്ള വർക്കുകൾ, നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള കാര്യങ്ങൾ നേടിത്തരുന്ന വർക്കുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അതുപോലെ എൻ്റെ കയ്യിൽ ബ്രേസ്ലെറ്റ്സുകൾ അവൈലബിൾ ആണ്. ബ്രേസ്ലെറ്റ്സുകൾ, എനർജി ബ്രേസ്ലെറ്റ്സുകൾ, അതുപോലെ തന്നെ attraction, love attraction, money attraction, അതുപോലെ സെവൻ ചക്രാസ്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ ചരട് ജപിച്ചൊക്കെ തരുന്നതായിരിക്കും, ഭസ്മം ഇതൊക്കെ തരുന്നതായിരിക്കും. വാട്സപ്പിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. നമുക്ക് പിന്നെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ടാഗ് ചെയ്തേക്കാന്ന്. അപ്പം ഇതൊരു തുടക്കം, ഒരു തുടക്കം നിങ്ങൾ ആഗ്രഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പേടിച്ച് നിങ്ങളിങ്ങനെ ഇരിക്കുന്നുണ്ടെങ്കിൽ പേടിക്കേണ്ട ആവശ്യമില്ല, തുടങ്ങിക്കോളൂ, ഡിവൈൻ എനർജി കൂടെയുണ്ട് എന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ പേജ് ഓഫ് കപ്സ് പറയുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു സ്നേഹം, ഒരുപാട് നാളായിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയതാണ്, ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു കൂട്ടുകാരുടെ സ്നേഹം, അല്ലെങ്കിൽ നിങ്ങളുടെ ആരാണോ നിങ്ങളെ സ്നേഹിക്കുന്നത്, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എന്തോ ഒരു സംഭവം നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ വരുന്നു. അതൊരു ഓഫറായിരിക്കാം, നിങ്ങൾ ആഗ്രഹിച്ചിരുന്നിട്ട് നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെട്ട് നിങ്ങൾക്ക് കിട്ടാണ്ട് പോയ ഒരു സാധനമാണ്, അത് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഈ ഒരു ശത്രു അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഇത് വിചാരിക്കുന്നത് എങ്ങനെയാണെന്നറിയാമോ? നിങ്ങളെ പറ്റിയിട്ട് വിചാരിക്കുന്നത് നിങ്ങൾ സന്തോഷത്തിലാണ്, എന്തൊക്കെ ചെയ്താലും നിങ്ങൾ വളരെ സന്തോഷത്തിലാണ്. മനസ്സിലായോ? നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന്, അതായത് നിങ്ങൾക്ക് പത്ത് പേരുടെ ആവശ്യമില്ല, നിങ്ങൾക്ക് ചുറ്റിനും പത്ത് പേരുടെ ആവശ്യമില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഒരുപാട് പേരുടെ സഹായമൊന്നും ആവശ്യമില്ല. നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് എല്ലാത്തിനെയും പൊരുതി വിജയിച്ച് നേടുന്നതെന്നാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് വിചാരിച്ചാലും അതൊക്കെ നിങ്ങളെ കൊണ്ട് നേടാൻ കഴിയുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്തിട്ടും എന്തുകൊണ്ട് ഇങ്ങനൊരു സംഭവം നിങ്ങൾക്ക് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഒരു കണ്ണിക്കടി, ഒരു കണ്ണേറ് ദോഷം, ഇതൊക്കെയുണ്ട്. ഇവരുടെ നിങ്ങളുടെ ആ ഒരു വളർച്ചേനെ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുന്ന ആൾക്കാരാണ് കേട്ടോ. കണ്ണേറാണ് കൂടുതലും ഉള്ളത്. ഇങ്ങനെയുള്ളവർക്ക് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയാവോ? ഇങ്ങനെയുള്ളവർക്ക് മെയിനായിട്ടും ഇവർക്കൊക്കെ കർമ്മ എന്താ, ഇവർക്ക് വെച്ചിരിക്കുന്ന കർമ്മ അത് നമ്മൾ ഡിവൈനോട് പറഞ്ഞ് ചെയ്യിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ പറയുക, ഇവർക്കൊക്കെ വലിയ കർമ്മയാണ് കിട്ടാൻ പോകുന്നത്. എപ്പോഴും ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനകത്തോട്ട് നോക്കിയിരിക്കുക, ലൈഫ് നശിപ്പിക്കുന്ന രീതിയിലുള്ള ചിന്തകൾ ചിന്തിക്കുക, പോയി ബ്ലാക്ക് മാജിക് ചെയ്യുക, ഇങ്ങനെയുള്ളവരെ വെറുതെ വിടുമെന്നാണോ വിചാരിക്കുന്നത്? നിങ്ങളൊരു കാര്യം വിചാരിക്കണം, നിങ്ങളെപ്പോഴും പക്കാ നീറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഒരിക്കലും നിങ്ങൾ ആരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല കേട്ടോ. നിങ്ങളെയാണ് ദ്രോഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളങ്ങനെ ദ്രോഹിക്കാതിരിക്കുന്നതുകൊണ്ടാണ് നിങ്ങളുടെ കൂടെ ഈ ശക്തികളെല്ലാം നിൽക്കുന്നത്. നിങ്ങളൊക്കെ വളരെ പ്യുവർ ജെനുവിൻ ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളൊരു മനുഷ്യരെയും ദ്രോഹിക്കാൻ പോയിട്ടില്ല. Six three six six three nine ഇതെവിടെയെങ്കിലും കാണുന്നുണ്ടോ? Six three six six three nine ഇതെവിടെയെങ്കിലും കാണുന്നുണ്ടോ? ഇതൊരു രാജ്ഞി നമ്പറാണ്. ഏഞ്ചൽസിൻ്റെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കൊണ്ട് ഭയപ്പെടേണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. അതുപോലെ സിക്സ് ഓഫ് സ്വാർട്സ് പറയുന്നത് നിങ്ങളുടെ ചിലരെങ്കിലും മടുത്തു, ജീവിതം മടുത്തു, ഇനിയില്ല ഈ ജീവിതത്തിൽ ഇത് പോകണം, അല്ലെങ്കിൽ മരിക്കാൻ പോകണം, തളർന്നു കുത്തിയിരിക്കുന്ന ആൾക്കാരുണ്ട്. അതായത് എല്ലാം നഷ്ടങ്ങളാണ് നിങ്ങൾക്ക്, ചിലർക്കെങ്കിലും ആ നഷ്ടങ്ങൾ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ലൈഫിൽ നിന്ന് വിട്ടുമാറിപ്പോകണം, നിങ്ങൾ എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകണം എന്ന് പറഞ്ഞ് എന്തോ ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ നിങ്ങളുടെ സന്തോഷമുള്ള ലൈഫ് നഷ്ടപ്പെടുത്തി പോകണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. നിങ്ങൾ ആക്ഷൻ എടുക്കൂ. നിങ്ങൾ സ്ട്രഗിളാണ് ഈ ഒരു സമയത്ത് ഇവർ കാരണം അനുഭവിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർ കാരണമുണ്ട്. ഹെൽത്ത് ഇഷ്യൂസുകൾ ഒരു ഒരുപാടുണ്ട്. അതുപോലെ ഫോർ ഓഫ് കപ്സ് പറയുന്നത് നിങ്ങൾക്ക് നിരാശ, നിങ്ങളെ ഒരു നിരാശയിലാക്കുക, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടാൻ പറ്റാത്ത രീതിയിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കെല്ലാം ഉണ്ടായിട്ടും നിങ്ങൾക്ക് എവിടെയോ ഒരു ശൂന്യത, ഒരു വിഷമം, ഒരു സങ്കടം, ഇങ്ങനൊരു നിരാശയിലേക്ക് നിങ്ങളെ തള്ളിവിടുക. നിങ്ങൾ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല.
നിങ്ങൾ ഒരിക്കലും ചിരിക്കാൻ പാടില്ല. ഇത് അത്ര നിങ്ങളുമായിട്ട് ഡീപ്പായിട്ട് നിൽക്കുന്ന ആരോ ആണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ഫാമിലിയിലൊക്കെ ഉള്ള ആരെങ്കിലും ആയിരിക്കും ഇങ്ങനെ കൂട്ടുകുടുംബമായിട്ടൊക്കെ താമസിക്കുമല്ലോ, അങ്ങനെ ഒരു എനർജിയാണ് എനിക്ക് വരുന്നത്. അല്ലെങ്കിൽ അയൽവാസികളായിരിക്കാം. നിങ്ങൾ ഒരിക്കലും സന്തോഷിക്കാൻ പാടില്ല. നിങ്ങൾക്ക് എപ്പോഴും നിരാശയേ ഉണ്ടാകാവുള്ളൂ. അങ്ങനെ ഒരു ശത്രുവുണ്ട് കേട്ടോ. അത് ഇവർക്ക് മെയിനായിട്ട് ഇവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാമോ? നിങ്ങളെപ്പോഴും ഇങ്ങനെ നിരാശയിലിരിക്കുന്ന നിങ്ങളുടെ ആ ഒരു നിരാശാ മുഖം കാണുന്നത് ഇവർക്ക് വളരെ ഇഷ്ടമാണ്. നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ കുട്ടികളായിക്കോട്ടെ, പഠിക്കുന്ന ആ കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ നല്ല ആക്റ്റീവായിട്ടുള്ള കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെല്ലാത്തിലും മികച്ച, എല്ലാ കാര്യത്തിലും മികച്ച ആൾക്കാരായിരിക്കാം. പക്ഷേ ഇവിടെ നിരാശയാണ്. നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തൊക്കെയോ നഷ്ടപ്പെടുന്ന ഫീലിങ്സ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇട്ട് തരുവാണ്. അതുപോലെ നിങ്ങളുടെ ലൈഫിലേക്ക് എനിക്ക് എന്ത് ഇവർ വിചാരിക്കുന്നതെന്നറിയാം, നിങ്ങൾ പുതിയൊരു തുടക്കം തുടങ്ങും. എന്തൊക്കെ ഉണ്ടെങ്കിലും സീറോ, നിങ്ങളെ ഒരു ബിഗ് സീറോ ആക്കിയാലും നിങ്ങൾ ആഞ്ഞു, അതായത് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങും, നിങ്ങൾ പ്രയത്നിക്കും, നിങ്ങൾ വീണ്ടും എല്ലാം നേടും. മനസ്സിലായോ? നിങ്ങൾ സെൽഫ് ലവ് ഒക്കെ ചെയ്ത് നിങ്ങളുടെ സ്വന്തം കാര്യങ്ങളിൽ നിങ്ങൾ ഈ ടൈം, എനിക്ക് തോന്നുന്നു നിങ്ങൾ ആരെങ്കിലുമായിട്ട് പ്രണയത്തിലായിരുന്നുവെങ്കിൽ നല്ല രീതിയിൽ അവരുടെ ഒരു ചേസിങ് വരുന്നുണ്ട്. അവർ നോക്കുമ്പോൾ വളരെ സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന, അതുകൊണ്ട് അവരുടെ ഭാഗത്തു നിന്നൊരു ഒരു ജലസി പോലെ വന്നിട്ട് അവരുടെ ഭാഗത്തു നിന്നൊരു നെഗറ്റീവ് എനർജി നിങ്ങളിലേക്ക് സ്പ്രെഡ് ആകുന്നതായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ആ സ്പ്രെഡാണ് നിങ്ങളുടെ ലൈഫിൽ ചില പ്രശ്നങ്ങൾക്കല്ല, ചിലർക്കേ ഉള്ളൂ, എല്ലാവർക്കും ഒന്നുമില്ല, ചിലർക്ക് മാത്രം. ചിലർക്ക് ലൈഫിലെല്ലാം ബാലൻസിങ് ആകാൻ പഠിച്ചു, എന്ത് പ്രശ്നമുണ്ടെങ്കിലും ആ ഒരു പ്രതിസന്ധിയിൽ നിന്ന് വിട്ടുമാറാൻ ശ്രമിച്ചു. അതുപോലെ തന്നെ ചിലരൊക്കെ എന്തെങ്കിലും ഇത് ഇവർ ചിന്തിക്കുന്നത് ദ ഫൂളാണ്. അപ്പം നിങ്ങൾ എത്രയൊക്കെ നിങ്ങളെ നിങ്ങൾ എൻഡിങ്, അതായത് നിങ്ങളെ എത്രയൊക്കെ തകർത്താലും നിങ്ങൾ വീണ്ടും തലയുയർത്തി വരുന്നതായിട്ടാണ് ഇവർക്ക് ഫീൽ ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങൾ എങ്ങനെയൊക്കെ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ എനർജി വരുമായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇവർ ഇത്രയൊക്കെ നിങ്ങളെ ദ്രോഹിക്കാൻ ശ്രമിച്ചിട്ടും നിങ്ങളെ നയിക്കുന്ന ആ ഒരു ശക്തിയുടെ എനർജി ജീവിതത്തിൽ ഇതുപോലെ ഒരുപാട് വെല്ലുവിളികളായിരിക്കും. ഞാൻ ഇന്നലെ ഒരു കാർഡ് എടുത്തപ്പോഴും പറഞ്ഞു, വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കും ജീവിതം. ഇങ്ങനെയൊക്കെ വരുമ്പോഴേ നമുക്ക് ജീവിക്കാൻ ഒരു വാശി തോന്നത്തുള്ളൂ. മനസ്സിലായോ? അപ്പം പക്ഷെ ഇതിച്ചിരി കാണുന്ന കൈയാണ്. ഒരാളുടെ ലൈഫിലേക്ക് എപ്പോഴും തിരിഞ്ഞു നോക്കുക. അവർ അവർക്ക് സ്വന്തം കാര്യം നോക്കുന്നതിന് പകരം കൂടുതലും മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനായിട്ട് ഇന്നത്തെ സമൂഹം അങ്ങനെയാണ് കേട്ടോ. അതായത് അവർക്ക് അവരുടെ കാര്യങ്ങളെക്കാളും കൂടുതൽ നമ്മുടെ കാര്യങ്ങൾ അറിഞ്ഞാൽ മതി. നമ്മുടെ ലൈഫിൽ ആര് എന്നാണ് എന്താണ് കരയുന്നുണ്ട്, ആര് ചിരിക്കുന്നുണ്ട്, ആർക്കൊക്കെ പ്രശ്നങ്ങളുണ്ട്, ആരൊക്കെ തമ്മിൽ തല്ലുന്നുണ്ട്, ഇതൊക്കെ കാണാനായിട്ട് കൊതിച്ച് നിൽക്കുന്ന ആൾക്കാരുടെ എനർജിയാണ് കൂടുതലും വരുന്നത്. അപ്പം ഇങ്ങനെയുള്ളവരെ നിങ്ങളുടെ ലൈഫിലെ എല്ലാ എല്ലാ ലാഭങ്ങളും എല്ലാ നേട്ടങ്ങളും ഊറ്റി വലിച്ചെടുത്തിട്ട് അവർ സ്വസ്ഥമായിട്ട് ജീവിക്കുന്ന ആ ഒരു എനർജി കേട്ടോ. അപ്പം നിങ്ങൾക്കൊരു ജഡ്ജ്മെൻ്റാണ്, നിങ്ങൾക്കൊരു ജഡ്ജ്മെൻറ്റും നിങ്ങളുടെ ശത്രുക്കൾക്ക് ഒരു കർമ്മയുമാണ് ഇവിടെ കാണുന്നത്. ആ ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ, നിങ്ങൾക്കൊരു നീതി കിട്ടണമെങ്കിൽ നിങ്ങളെല്ലാം ഡിവൈനിൽ സമർപ്പിക്കൂ, ദൈവത്തിലെല്ലാം അർപ്പിക്കൂ. അതുപോലെ തന്നെ നിങ്ങൾ കൂടുതലും സ്പിരിച്വൽ ആകാൻ ശ്രമിക്കൂ. നിങ്ങൾക്ക് വരുന്ന ദോഷഫലങ്ങൾ നിങ്ങൾ, അതായത് ദോഷങ്ങളുടെ ഫലങ്ങളുണ്ട്, അതുകൊണ്ടായിരിക്കാം ചിലതൊക്കെ നഷ്ടമാകുന്നതും തടസ്സങ്ങൾ വരുന്നതുമൊക്കെ. നിങ്ങൾ ആ ദോഷങ്ങൾ മാറ്റിവിടൂ. കുറച്ച് കാർഡും കൂടി നമുക്ക് നോക്കാവേ. ഇവർ ഈ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് പതിയാതിരിക്കാൻ നിങ്ങളിത് ഡെവിളാണ്. ഞാനിവിടെ ഇത് കണ്ടില്ലേ, ഇത് മറച്ച് വെച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്താണ് ഇവർ ഇവർ ഇപ്പം ചിന്തിക്കുന്നത് നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളൊരുപാട് സന്തോഷത്തിലാണ്, നിങ്ങൾക്കൊരുപാട് പൈസ കിട്ടുന്നുണ്ട്, നിങ്ങളുടെ കൂടെയാണ് ദൈവം, നിങ്ങൾ ഭയങ്കര കെയറിങ് ആയിട്ടുള്ള, നിങ്ങൾ വളരെ കാണാൻ സൗന്ദര്യമുള്ള ആൾക്കാരാണെന്നൊക്കെ കാണുന്നുണ്ട്. പിന്നെ അങ്ങനെ വരുമ്പോഴത്തേക്കിനും ഈ വ്യക്തികൾ ചിന്തിക്കുന്നത് എന്താണെന്നറിയാവോ? ഇവർക്ക് ഭയങ്കര ജലസി, ഈഗോ, കുശുമ്പ് നിങ്ങളോട് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെ the devil നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കൂടോത്രം പോലെ അല്ലെങ്കിൽ ഒരു ചെയ്തി, ഒരു ചെയ്ത്ത് ദോഷം പോലൊക്കെ ചെയ്തിട്ടുണ്ടെന്നാണ് കാണുന്നത്. അതാണ് നിങ്ങളുടെ ലൈഫിൽ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമായിട്ടുണ്ടോ? നിങ്ങളുടെ ലൈഫിൽ സന്തോഷങ്ങൾ ഇല്ലാണ്ടായിട്ടുണ്ടോ? ഇതിൻ്റെ എല്ലാം കാരണം ഇതാണെന്നാണ് കാണുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എത്രയും വേഗം ഒരു ആക്ഷൻ എടുക്കാനാണ് പറയുന്നത്. നിങ്ങൾ ദോഷം മാറ്റിവിടുക. അതുപോലെ തന്നെ നിങ്ങൾ വളരെ സന്തോഷമായിട്ട് ജീവിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്കിത് റെസനേറ്റ് ആകുമെന്ന് വിചാ വിചാരിക്കുന്നു. ശത്രുക്കളുള്ളവർ മാത്രം ഇത് കണ്ടാൽ മതി. ത്രിപിൾ ഫൈവ് നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. ടെൻ ടെൻ നിങ്ങൾ എവിടെയെങ്കിലും കാണുന്നുണ്ടോ? തേർട്ടി, അതായത് പതിമൂന്ന് പതിമൂന്ന് അല്ലെങ്കിൽ തേർട്ടീൻ ഫിഫ്റ്റീൻ ഇതൊക്കെ ഇവിടെ ഭയങ്കര പ്രാധാന്യമുണ്ട് കേട്ടോ. അതുപോലെ ട്വൽവ് ഇതൊക്കെ ഇവിടെ ഭയങ്കര പ്രാധാന്യമാണ്. നയൻ നമ്പർ ഇവിടെ പ്രാധാന്യമാണ് കേട്ടോ. അതുപോലെ വാട്ടർ സൈൻ, എർത്ത് കൂടുതലും ഇവിടെ എർത്താണ് വന്നിരിക്കുന്നത്. പിന്നെ വാട്ടർ സൈൻ ഉണ്ട്, ഫയർ സൈൻ ഉണ്ട് കേട്ടോ. സ്കോർപിയോ, സജിറ്റേറിയസ് കേട്ടോ. അതുപോലെ കാപ്രിക്കോൺ, സജിറ്റേറിയസ്, അതുപോലെ കാപ്രിക്കോൺ, വിർഗോ, ജെമിനി, ക്യാൻസർ കേട്ടോ. അപ്പം എന്താണ് ചക്രാസ്, ഹേർട്ട് ചക്ര ഇവിടെ ആരുടെയോ ബ്ലോക്കായി കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ സോളാർ പ്ലക്സ് ചക്ര, അതുപോലെ ത്രോട്ട് ചക്ര, അതുപോലെ തന്നെ റൂട്ട് ചക്ര ഒക്കെ ഇവിടെ ബ്ലോക്കായിട്ട് കിടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളിലെ ആ ഒരു റൂട്ട് ചക്ര എല്ലാം ബ്ലോക്കായിട്ട് കിടക്കുന്നതായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ സോളാർ പ്ലക്സ്. അപ്പം നിങ്ങൾ എന്തായാലും നിങ്ങൾ ഇതിനൊരു ദോഷ പരിഹാരങ്ങൾ കാണുക. നിങ്ങളുടെ ലൈഫിൽ വരുന്ന പ്രശ്നങ്ങൾക്ക് നിങ്ങളൊരു പരിഹാരം കാണാനാണ് ഡിവൈൻ പറയുന്നത്. നിങ്ങൾ കൂടുതലും സ്പിരിച്വൽ ആകൂ. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വിളിച്ചു വരുത്താതിരിക്കൂ. ശത്രുക്കൾ ചിന്തിക്കുന്നത് ഇനി എങ്ങനെ നിങ്ങളെ തകർക്കാം എന്നാണ്. ഇനി ഈ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ല. അതിന് വേണ്ടിയിട്ട് നിങ്ങളൊരു ആക്ഷൻ എടുത്തിറങ്ങൂ. പിന്നെ ഇത് റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി. ഇതൊക്കെ കണ്ടിട്ട് നമ്മളെ വെറും വൾഗറായിട്ട് മെസ്സേജൊക്കെ ഇട്ടിട്ട് പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ എന്തിനാണ് ഈ വീഡിയോ കാണുന്നത്? നിങ്ങൾക്ക് ശത്രുക്കളുണ്ടെങ്കിൽ നിങ്ങൾ കാണുക കേട്ടോ. ഇത് നിങ്ങൾ ഇപ്പോൾ ഈ ഒരു മെസ്സേജ് ഇട്ടിട്ട് പോകുന്നവർ ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇടുന്നതല്ല. ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. അവരറിയാൻ, ഇവർക്ക് അവർക്കുള്ളിൽ മറഞ്ഞു കിടക്കുന്ന ആ ഒരു ഒരു പിശാചിൻ്റെ ഒരു ശക്തി, അതിനെയാണ് നമ്മൾ കാണിച്ചു കൊടുക്കുന്നത് കേട്ടോ. ലൈഫിൽ എല്ലാവർക്കും ഉണ്ടൊരു ശത്രു. ഓക്കെ, അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം വിഷ് ചെയ്തുകൊണ്ട് ഓം നമഃശിവായ.